നമസ്കാരം. അരിക്കൊമ്പനാണ് ഇപ്പോൾ കേരളത്തിലും തമിഴ്നാട്ടിലും പൊതുവായി കത്തി നിൽക്കുന്ന ഒരു സംസാര വിഷയം. നേരത്തെ അരിക്കൊമ്പൻ ഉണ്ടാക്കുന്ന നാശനഷ്ടങ്ങളായിരുന്നു സംസാര വിഷയം. പിന്നീട് മയക്കുവെടിയും കാടുമാറ്റലും അതോടൊപ്പം മലകയറ്റലും ഒക്കെയായിരുന്നു. പിന്നീട് അരിക്കൊമ്പൻ കാടുമാറിയതിലുണ്ടായ വിഷമമായിരുന്നു. അങ്ങനെ അങ്ങനെ വന്ന് വന്ന് കഴിഞ്ഞ ദിവസം അരിക്കൊമ്പൻ നിലവിലെവിടെയാണെന്നുള്ളതാണ് ഏറ്റവും പുതിയ സംസാര വിഷയം. അതിനിടെ അരിക്കൊമ്പനെ കേരളത്തിലേക്ക് കൈമാറണമെന്ന ഹർജി കോടതി തള്ളിയതും നമ്മൾ കണ്ടു. എന്തായാലും ഇപ്പോൾ അരിക്കൊമ്പന്റെ ആരോഗ്യസ്ഥിതിയെ പറ്റിയും അവന്റെ വിഷമത്തെ പറ്റിയുമൊക്കെ ആശങ്കപ്പെടുന്നവർക്ക് ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അരിക്കൊമ്പൻ എവിടെയാണെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകിയിരിക്കുകയാണ് തമിഴ്നാട് വനം വകുപ്പ്. ഒപ്പം ആരോഗ്യവാനായ അരിക്കൊമ്പൻ തീറ്റയെടുക്കുന്ന ദൃശ്യവും പുറത്തുവിട്ടിരിക്കുകയാണ്. അരിക്കൊമ്പൻ മുത്തുക്കുഴി ഭാഗത്തെ ചതുപ്പ് നിലത്ത് തുടരുന്നതായാണ് തമിഴ്നാട് വനം വകുപ്പ് സ്ഥിരീകരിച്ചത്. ആന ഇപ്പോൾ സ്വന്തമായി ഭക്ഷണം തേടി കണ്ടെത്തുന്നുണ്ടെന്നും പുതിയ ആവാസ വ്യവസ്ഥയുമായി പൊരുത്തപ്പെട്ടു വരുന്നുണ്ടെന്നും റേഡിയോ കോളർ ഉപയോഗിച്ചും വനത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ക്യാമറകൾ ഉപയോഗിച്ചും നിരീക്ഷണം തുടരുകയാണെന്നുമാണ് തമിഴ്നാട് വനം വകുപ്പ് അഡീഷണൽ സെക്രട്ടറി സുപ്രിയ സാഹു അറിയിച്ചത്. കളക്കാട് മുണ്ടൻതുറൈ കടുവാ സങ്കേതത്തിന്റെ ഭാഗത്താണ് അരിക്കൊമ്പൻ ഇപ്പോഴുള്ളത്. അരി തിന്നാൻ റേഷൻ കടകൾ കുത്തിപ്പൊളിച്ച അരിക്കൊമ്പൻ ഇപ്പോൾ തമിഴ്നാട്ടിൽ പുല്ല് തിന്നാണ് ജീവിക്കുന്നത്. അരിക്കൊമ്പൻ മനസ്സില്ലാ മനസ്സോടെ പുല്ല് തിന്നുന്ന രണ്ട് വീഡിയോകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അരിക്കൊമ്പൻ വനമേഖലയുമായി പൊരുത്തപ്പെട്ടു വരികയാണെന്നാണ് ഈ ദൃശ്യത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേസമയം അരിക്കൊമ്പനെ കേരളത്തിലേക്ക് തിരികെ എത്തിക്കണമെന്ന ഹർജി ഇന്നലെ മദ്രാസ് ഹൈക്കോടതി തള്ളിയിരുന്നു. എറണാകുളം സ്വദേശിനി റബേക്ക ജോസഫിന്റെ ഹർജിയാണ് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ച് ഫോറസ്റ്റ് ബെഞ്ച് തള്ളിയത്. ആനയെ എവിടെ വിടണമെന്ന് തീരുമാനിക്കേണ്ടത് വനം വകുപ്പാണെന്നും കോടതി ഹർജി പരിഗണിക്കവേ വ്യക്തമാക്കി. അരിക്കൊമ്പനെ കേരളത്തിലെ വനത്തിൽ തുറന്നുവിടണമെന്നാവശ്യപ്പെട്ടുള്ള റബേക്കയുടെ ഹർജിക്കെതിരെ നേരത്തെ മദ്രാസ് ഹൈക്കോടതി രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചിരുന്നത്. ഹർജി പ്രശസ്തിക്ക് വേണ്ടിയുള്ളതാണെന്നാണ് തോന്നുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയ കോടതി ആനയെ അവിടെയും ഇവിടെയും കൊണ്ടുപോയി വിടണമെന്ന് കോടതിക്ക് പറയാനാകില്ലെന്ന് വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് വനപ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ പരിഗണിക്കുന്ന ഫോറസ്റ്റ് ബെഞ്ചിന് കേസ് കൈമാറുകയായിരുന്നു.